ഡുങ്കർമേലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒന്നാം ക്ലാസ്സിന്റെ ഒരു ഇതാണ്,
എന്തിട്ടാണ്? പ്രവേശനമാണ്.
പ്രവേശമാണ്.
അതിന്റെ
അതിന്റെ ഒരു വിശേഷങ്ങൾ.
വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ പങ്കുവെക്കുന്നത്. ഓക്കെ, സ്കൂളിൽ പോയിട്ട് വരാപ്പാ.
ടാറ്റാ.
അപ്പം ഞങ്ങൾ സ്കൂളിലെത്തിയപ്പോൾ അവിടെ ചോട്ടാ ഭീമിന്റെയും വീടിന്റെയൊക്കെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിലൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ കുറേ കുട്ടികൾ നടക്കുന്നുണ്ടായിരുന്നു. ഞാനും അവരുടെ കൂടെ ഇങ്ങനെ നടന്നു. എൻ്റെ കൂട്ടുകാരെയൊക്കെ നോക്കി നടക്കുന്നു. പക്ഷെ കൂട്ടുകാരെ ആരും ഞാൻ കണ്ടില്ല. ഇങ്ങനെ പെയിൻ്റൊക്കെ നോക്കിയിട്ട് നടക്കുന്നു. അവിടെ വലിയ ബലൂൺ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബലൂൺ നോക്കി പോവായിരുന്നു ഞാൻ. എൻ്റെ ടീച്ചർമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഇങ്ങനെ നോക്കി നടന്നു ഞാൻ. ഇതാണ് എൻ്റെ school, Saint Thomas LP school, Mullerkad. അപ്പം ഞങ്ങളുടെ സ്കൂളിൽ ചെല്ലണോണ്ടൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് സൂപ്പറാക്കിയിട്ടുണ്ടായിരുന്നു. 121 വർഷം പഴക്കമുള്ള സ്കൂളാണ് എൻ്റെ. അപ്പം ഞങ്ങൾ പരിപാടിയൊക്കെ തുടങ്ങാൻ വേണ്ടിക്കൊണ്ട് അവിടേക്ക് വന്നു. അപ്പോൾ അവിടെ കുറേ ബലൂൺ വെച്ചിട്ടുണ്ടായിരുന്നു, കുറേ കസേരയൊക്കെ ഇട്ട്. അപ്പം ഞങ്ങളതൊക്കെ നോക്കി നിന്നു. പിന്നെ അവിടെ എല്ലാവരും ഇരുന്നു. അപ്പം ഞങ്ങൾ അവിടെ പോയിരുന്നു. അങ്ങനെ ഹാളിലേക്കൊക്കെ പോയപ്പോൾ എൻ്റെ കൂട്ടുകാരെയൊക്കെ എനിക്ക് കിട്ടി. ഞാൻ അവരുടെ കൂടെയൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അവർ വെക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാനതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാനും എൻ്റെ വെക്കേഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛനൊക്കെ ആ പരിപാടിക്കൊക്കെ വന്നു. എല്ലാവരും വന്നു. എല്ലാ കൊച്ചച്ഛനും വല്യച്ഛനും PTA പ്രസിഡന്റുമാരും ഞങ്ങളുടെ ഹെഡ് മാഷും ഒക്കെ വന്നു. അപ്പോൾ ടീച്ചർമാർ അവരിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ പ്രാർത്ഥന വന്നു. പ്രാർത്ഥന ഞങ്ങൾക്ക് അറിയണ പാട്ടായിരുന്നു. അപ്പം ഞങ്ങൾ പാട്ടൊക്കെ പാടി അവിടെ ഇരുന്നു. അത്
നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം.
2 മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് അല്ലേ?
കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ സ്വാഗതമൊക്കെ ചെയ്തു.
ഓക്കെ.
അങ്ങനെ ഓരോ കുട്ടികളിങ്ങനെ ഓരോരുത്തർക്ക് സ്വാഗതം പറയുമ്പോൾ പൂവൊക്കെ കൊടുത്തു.
അതുപോലെ തന്നെ ഇന്നത്തെ
അത് കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ തിരി കത്തിച്ചു. അതിന്മ ഞങ്ങൾ എണീറ്റ് നിന്ന് കൈയൊക്കെ അടിച്ചു. അച്ഛനും എല്ലാവരും തിരി കത്തിച്ചു.
Davis, PTA President.
പിന്നെ അച്ഛൻ സംസാരിച്ചു. അതിന്റെ ഇടയിൽ ഞാൻ കുഞ്ഞപ്പൊക്കെ തന്നു. പിന്നെ LKGയിൽ വന്ന കുഞ്ഞുങ്ങളെ എഴുത്താൻ അവിടെ ഇരുന്നു. ഞങ്ങളതൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾക്ക് ഉണ്ണിയപ്പം കിട്ടി.
അഭ്യർത്ഥിക്കുന്നു.
അത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാ കുട്ടികൾക്കും ഒന്നാം ക്ലാസ്സിലും LKGയിലൊക്കെ കുട്ടികൾക്ക് ബലൂണും ബുക്കൊക്കെ കൊടുത്തു സമ്മാനമായിട്ട്. ഞാനും അതേപോലെ തന്നെ ബുക്കും ബലൂണൊക്കെ വാങ്ങിച്ചു.
സ്റ്റാൻഡേർഡ് 2-ലെ കുട്ടികളുടെ പിന്നിലായിട്ട് സ്റ്റാൻഡേർഡ് 3-ലെ കുട്ടികളാണ് സമ്മാനങ്ങൾ വാങ്ങുന്നതിനായിട്ട് നിൽക്കേണ്ടത്. സ്റ്റാൻഡേർഡ് 3-യിലുള്ള എല്ലാ കുട്ടികളും സമ്മാനങ്ങൾ വാങ്ങുന്നതിനായിട്ട് ലൈനിൽ വന്ന് നിൽക്കേണ്ടതാണ്.
കണ്ട, അടുത്തത് ഞാനാണ്. ഞാൻ ബലൂണും ബുക്കൊക്കെ വാങ്ങിയിട്ട് അതിൽ കൂടെ നടന്ന് നടന്ന് പോന്നു. കുറേ കുട്ടികൾക്ക് ബലൂൺ. അത് കഴിഞ്ഞപ്പോൾ നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എന്തോ വെച്ച സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവിടെ സ്കൂളിൽ ഭക്ഷണം ഉണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ എന്റെ ഇന്നത്തെ ഒരു കാഴ്ച. നാളെ തുടങ്ങി ഞങ്ങൾ ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉണ്ടായുള്ളൂ. നാളെ തുടങ്ങി ഞങ്ങൾ ഫുൾ ഡേ ക്ലാസ്സാണ് ഞങ്ങൾക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.